Hello guys, welcome back to our channel. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ hometour ആണ്. ഇത് അമലേട്ടന്റെ വീടാട്ടോ. ട്രിവാൻഡ്രത്തെ അമലേട്ടന്റെ വീടിന്റെ hometour ആണ് ഗൈസ്. അങ്ങനെ വലിയ ഗംഭീരമായിട്ടൊന്നുമല്ല, എന്നാലും നമുക്ക് ചെറിയൊരു വീടാണ്, നല്ല അടിപൊളി വീടാണ്. കുറേ പേര് പറഞ്ഞു ചേച്ചി എന്താ hometour ചെയ്യാത്തത്, പാലക്കാടത്തെ hometour എന്താ ചെയ്യാത്തത്, ഇവിടുത്തെ hometour എന്താ ചെയ്യാത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കുറച്ച് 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 മാറ്റി മാറ്റി വെച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഇന്നെന്തായാലും നമുക്ക് hometour കാണാം. ഗൈസ്, ഭയങ്കര കാറ്റാണ്, മഴയുണ്ടെങ്കിൽ പെടും. അപ്പൊ ഗൈസ്, ഇതാണ് ഫ്രണ്ട് ഭാഗം കേട്ടോ. ഒരു നില വീടാണ്. ഇതാണ് ഫുൾ ഫ്രണ്ട് ഭാഗം. എല്ലാരും പറഞ്ഞു hometour കാണിക്കാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു കുറെ പണികൾ ഇനി ബാക്കിയുണ്ട്, കുറച്ച് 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 പണികളുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കഴിഞ്ഞിട്ട് കാണിക്കാൻ വിചാരിച്ചു. അപ്പോ അത് ഒരുപാട് സമയം എടുക്കും. അപ്പൊ ഇപ്പൊ നമ്മുടെ home എങ്ങനെയാണോ അതുപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റ് വേറെ ചെടികളൊക്കെ ആയിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ ഇതുപോലത്തെ ചെടി വെച്ചു. ഇനി ഇതൊക്കെ പടർന്ന് ഇങ്ങനെ വരും. ഇവിടെ ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് വരുമ്പോൾ ഇവിടെ കിണറുണ്ട്. അപ്പൊ കിണറിന് ചുറ്റും നമ്മൾ കുറേ ചെടികൾ ഇങ്ങനെ, ഫസ്റ്റ് ഇവിടെ നല്ലായിരുന്നു ചെടി, ഇത് കുറച്ച് ദിവസം മുന്നേ മാറ്റിയതാട്ടോ. ഇങ്ങനെ കുറേ ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൂവളമാണ് ഗൈസ്. ഇത് എല്ലാ വീട്ടിലൊന്നും ഇങ്ങനെ കൂവളം ഉണ്ടാവില്ല കേട്ടോ. ഇതൊരു ദൈവ ശിവന്റെ അല്ലേ, ശിവന്റെ അല്ലേ കൂവളം? ആ ശിവന്റെ ഒരു പ്രത്യേക പൂജയ്ക്കൊക്കെ എടുക്കുന്നതല്ലേ. ഇത് സൂക്ഷിച്ച് നമ്മളിതിനെ നോക്കണം ഗൈസ്. ഇത് സ്കൂളിൽ പഠിക്കുമ്പോൾ കിട്ടിയല്ലേ അമലേട്ടന്? അമലേട്ടൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് ചെടികളൊക്കെ എന്താണ് പരിസ്ഥിതി ദിനമാകുമ്പോൾ ചെടികളൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ എന്താ കൊടുത്താണ്. ഇത് കൂവളാണ് ഗൈസ്, നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ അമ്പലത്തിലൊക്കെ, ഇവിടെ അമ്പലത്തിൽ പൂജയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് ഇവിടുന്ന് കൂവളത്തിന്റെ ഇലയൊക്കെ പറിച്ചു കൊണ്ടുപോകും. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ സിറ്റ് ഔട്ട് കയറാം. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഇവിടെ നമ്മൾ രണ്ട് ചെയർ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഒരെണ്ണം വെക്കുള്ളൂ, ഇന്ന് വേറെ രണ്ടെണ്ണം വെച്ചെന്നുള്ളൂ ഗൈസ്.
ഗൈസ്, നമുക്ക് നേരെ നമ്മുടെ ഹാളിലോട്ട് കിടക്കാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഓട്ടം എന്താണ്. നമുക്ക് സത്യം പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഈ ഓട്ടം വെച്ചാണ് ഗൈസ്. അങ്ങനെയല്ല കേട്ടോ, അമലേട്ടൻ ഇത് വാതിലിന് ചെറിയൊരു അഴിച്ചുപണി നടത്തിയതാണ്. പിന്നെ അത് തൊട്ടിട്ടില്ല, അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഹാള്. ഇവിടെ നമ്മൾ സോഫ, ഇത് നമ്മൾ പുതിയ സോഫയല്ല കേട്ടോ, അത് പഴയ സോഫയാണ്. നമ്മൾ ഈ ഹാളിൽ അവിടെ നമ്മൾ ടിവിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോഫ നമ്മുടെ കോർണറിലായിട്ട് വരും. ഈ സൈഡ് നമ്മൾ ദിവാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ ഹാള്, ഒരു ചെറിയൊരു ഹാളാണ്. അപ്പോൾ ഇത് അമലേട്ടൻ ഉണ്ടാക്കിയിട്ടുള്ള ദിവാനാണ് ഗൈസ്. അപ്പോൾ അമലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേ കളറിൽ സോഫ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മാച്ച് വരും. ഇത് മാച്ച് അല്ല, ഇനി സോഫയും കൂടെ മാറ്റുമ്പോൾ മാച്ച്. ഇങ്ങനെയാണ് ഗൈസ് ഹാള് വരുന്നത്. പിന്നെ ഇവിടെ ഒരു ടീപ്പോ ഉണ്ട്. ശരിക്കും സെൻട്രലാണ് ഇടേണ്ടത്, പിന്നെ നമ്മളിവിടെ ഇട്ടു, അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ TV unit വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ TV വെക്കുന്ന ഒരു സ്പേസ്. ഫസ്റ്റ് ഇങ്ങനെ അല്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ അമലേട്ടൻ ഇതെല്ലാം റെഡിയാക്കി സെറ്റാക്കി ഇതിൻ്റെ പിന്നാലെയായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ അമലേട്ടൻ്റെ ഒരു ഐഡിയ ആണ്. പിന്നെ ഇതൊക്കെ നമ്മൾ അമലേട്ടൻ ഇത് ചെയ്ത ശേഷം ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. ഇനി കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് വെക്കണം, കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങി. പക്ഷെ എന്താ വെച്ചാൽ ഇങ്ങനത്തെ പ്ലാന്റിന് കുഴപ്പമില്ല, വേറെ പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ അകത്ത് വെക്കുന്നതൊക്കെ നമുക്ക് ഉണങ്ങിപ്പോവും. അപ്പോൾ കുറേ വെച്ചിട്ടുണ്ടായിരുന്നാണ് അവിടെ, കുറേ ഉണ്ടായിരുന്നു, ഒക്കെ പോയി ഗൈസ്. അപ്പോൾ ഇതാ ലൈറ്റൊക്കെ വെച്ച് സെറ്റാക്കി, ഒക്കെ അമലേട്ടൻ സെറ്റാക്കിയതാണ് ഗൈസ്. നമ്മൾ ഹാളിലേക്ക് വരും. നേരെ റൈറ്റ് സൈഡ് വരുമ്പോൾ നമ്മൾ ഇവിടെ ഒരു റൂമുണ്ട്. ഇത് അമ്മൻ്റെ അച്ഛൻ്റെ റൂമാണ് ഗൈസ്. അപ്പം നമുക്കിത് കാണാം. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ അച്ഛൻ്റെ അമ്മൻ്റെ റൂം. ബെഡ് വേറൊന്നുമില്ല, ഇങ്ങനെ തന്നെ അലമാറ, ഇതൊക്കെ തന്നെ. ഇതൊരു കുഞ്ഞു റൂം, പണ്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന റൂമാണിത്. ആ സെയിം അളവ് തന്നെയാണ് ഈ റൂം. പിന്നെ എക്സ്ട്രാ നമ്മളവിടെ ഒരു ബാത്റൂം എടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ ഗൈസ്. നമ്മൾ നേരെ നമ്മൾ ഹാളിൽ നിന്ന് നമ്മൾ റൈറ്റ് സൈഡ് നമ്മുടെ അമ്മയുടെ റൂം കണ്ടു. അപ്പം നമ്മൾ ഇങ്ങനെ വരുമ്പോൾ ദിവാൻ ഇട്ടിട്ടുണ്ടല്ലോ. ദിവാൻ്റെ നിങ്ങൾ videos ഒക്കെ കണ്ട് നിങ്ങൾക്ക് അറിഞ്ഞു കാണും. ഇത് അമലേട്ടൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഡയറക്റ്റ് റൂമിലേക്ക് കയറാൻ പാടില്ല, കുറച്ച് കോർണർ പോലെ പോയിട്ട് റൂമിലേക്ക് കയറുന്ന. എനിക്കും അങ്ങനെയായിരുന്നു ഇഷ്ടം. എൻ്റെ അമ്മയും പറഞ്ഞു അങ്ങനെ മതി, നല്ല രസമാക്കി. എൻ്റെ അമ്മയും അഭിപ്രായം പറഞ്ഞു ഗൈസ്. അപ്പോൾ അങ്ങനെ റൂം സെറ്റ് ചെയ്തിരിക്കട്ടെ. എനിക്ക് ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എൻ്റെ റൂമാണ് ഗൈസ്. ഇങ്ങനെ തുറക്കുമ്പോൾ നിങ്ങൾക്ക് ചുമരാണ് കാണുക. ഇവിടെ ഞാനൊരു ഫോട്ടോ നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അമലേട്ടൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കൊടുത്താണ്, ഞങ്ങൾ love ചെയ്യുന്ന സമയത്ത് ഗൈസ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കറിയാം, video കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ചുമരാണ്. അപ്പോൾ ഇത് ഇങ്ങനെ തിരിയണം ഗൈസ്, ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ വരണം. അപ്പോൾ നല്ല രസം. ഡയറക്റ്റ് നമുക്ക് എന്തില്ല, ഡയറക്റ്റ് ഹാളിൽ വന്നിരിക്കുന്ന ആൾക്കാർക്കൊന്നും നമ്മുടെ റൂം കാണാൻ പറ്റില്ല, നമ്മൾ ഇരിക്കുന്നതും കിടക്കുന്നതൊന്നും കാണാൻ പറ്റില്ല. ഇങ്ങനെ വന്നാൽ മാത്രമേ കാണാൻ പറ്റൂ. അതൊരു നല്ലൊരു പ്രൈവസി കിട്ടുന്ന സംഭവമാണ് ഗൈസ്. ഇങ്ങനെ വരുമ്പോൾ ഇവിടെയാണ് ബാത്റൂം. ഇവിടെ ബാത്റൂം ആയതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ബാത്റൂം എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ വരുമ്പോൾ നമുക്കൊരു കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം ഗൈസ്, നിങ്ങൾക്ക് റൂം എല്ലാവരും കണ്ടു കാണും, കുറേ videos എടുത്ത് കണ്ടു കാണും. ഇതാണ് നമ്മുടെ റൂം. അപ്പോൾ ഗൈസ്, ഇത് റൂം tour ചെയ്യുന്നില്ല, ഇത് home ടൂറിൽ നമുക്ക് റൂമും കൂടെ ഉൾപ്പെടുത്താം. ഇത് നമ്മുടെ ബെഡ്. പിന്നെന്താ, ഇത് എൻ്റെ ഫ്രണ്ട്സ് തന്നിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ കല്യാണത്തിന്. അതുപോലെ ഈ ഒരു സംഭവം ലൈറ്റ് കത്തും ഗൈസ്, ലൈറ്റ് കത്തിക്കട്ടെ. ഇത് ഞാൻ അമലേട്ടന് വാലന്റൈൻസ് ഡേക്ക് കൊടുത്തിട്ടുള്ള ഗിഫ്റ്റാണ്. ഫസ്റ്റ് കൊടുത്താണ്, പിന്നെ കൊടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ അമലേട്ടൻ ചെയ്തതാണ് ഗൈസ്. ഈ ബെഡിൻ്റെ അടിയിലും ലൈറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് ഈ ലൈറ്റ് കാണുന്നില്ലേ, അതേപോലെ ഈ ബെഡിൻ്റെ അടിയിലും നമുക്ക് ലൈറ്റ് കാണാൻ വേണ്ടി പറ്റും. പക്ഷെ അത് തുടച്ച് തുടച്ചിട്ട് അതങ്ങ് ഇളകിപ്പോയി, അതിന് സെറ്റാക്കണം. അപ്പോൾ എന്താ ഇതൊക്കെ ഒരു കാര്യമുണ്ട് ഗൈസ്, ഇത് കംപ്ലീറ്റ് റൂം എല്ലാം അമലേട്ടൻ ചെയ്താണ്. ഈ ഒരു സംഭവം, ഈ ഫോട്ടോ ആയിക്കോട്ടെ, ഇന്ന് എനിക്ക് കല്യാണത്തിൻ്റെ 2 ദിവസം മുന്നാണ് ഈ പണിയൊക്കെ, ഈ റൂമിൻ്റെ സംഭവമൊക്കെ കണ്ടിട്ട് ഞാൻ റൂം നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കയറി വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം ഇതൊക്കെ സെറ്റാക്കിയിട്ടാണ് ആൾ വന്നത്. അപ്പോൾ ഇത് എല്ലാം ഒറ്റയ്ക്കാണ്, എല്ലാം ഒറ്റയ്ക്ക് ചെയ്താണ്. ഈ ഫോട്ടോ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ, എൻ്റെ ഭർത്താവ് ഒരു കലാകാരനാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു കർട്ടൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പുറത്തൊരു വൈറ്റ് കർട്ടൻ, അപ്പുറത്തൊരു വൈറ്റ് കർട്ടൻ, പിന്നെ ഇവിടെ ലൈറ്റും കാര്യങ്ങളും, അതും ഒരു ലൈറ്റാണ്. അത് നമ്മൾ രാത്രി ആ ലൈറ്റാണ് നമ്മൾ ഉപയോഗിക്കുക. അമലേട്ടൻ്റെ ഒരു ബ്ലൂ തീമാണ് ഇഷ്ടം, നല്ല നേവി ബ്ലൂ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ടൈൽസും കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ടൈൽസും ഒരു ബ്ലൂ കളറാണ്. ഇതൊരു ഷൈനിങ് അല്ല, ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടുള്ളൊരു ബ്ലൂ ടൈൽസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബ്ലൂ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പം അതിന് മാച്ചായിട്ട് ഞാനൊരു ബ്ലൂ വിരിപ്പ് ബെഡ്ഷീറ്റ് വിരിച്ചെന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ ബ്ലൂവും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കർട്ടൻ, ഇത്രേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ കബോർഡ് വരുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഇത്രയും കബോർഡാണ്. ഇവിടെ എന്താ പ്ലാൻ ചെയ്തതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ TV വെക്കാനുള്ള പ്ലാനിങ് ആണ്. ആ ഒരു സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ പ്ലാനിങ് ഇല്ല ഇവിടെ TV, കാരണം ഉള്ള TV കാണാനും കൂടെ ഇവിടെ ആൾക്കാരില്ല. സോ നമ്മളിവിടെ കബോർഡാക്കും. ഇപ്പം ഇതാണ് കബോർഡ്. ഇതിലൊക്കെ എൻ്റെ അമലൻ്റെ ഡ്രസ്സാണ്. തുറന്ന് കാണിക്കുന്നില്ല ഗൈസ്, നമുക്ക് പിന്നെ കാണിക്കാം, തുറന്ന് കാണിക്കുന്നില്ല. അതുപോലെ ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ, ചീപ്പ്, ക്രീം, ഇതെൻ്റെ കമ്മലിൻ്റെ ബോക്സ്, അങ്ങനെ എല്ലാം ഉണ്ട്. അതുപോലെ ഇവിടെ ഇതുപോലെ എൻ്റെ ഓരോ ലിപ്സ്റ്റിക്കിൻ്റെയും അതുപോലെ എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഗൈസ് ഇവിടെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ മെയിനായിട്ട് മരുന്നുകൾ. പിന്നെ വേറൊരു സംഭവം, ഈ ഒരു കട്ടിലിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം നമുക്ക് കാലില്ല കേട്ടോ, എയറിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്യും. അപ്പോൾ ഇത് അമലേട്ടൻ തന്നെ ചെയ്തതാണ്, സെറ്റാക്കിയ ഐഡിയ എല്ലാം അമലേട്ടൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബെഡ്റൂമാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അടിയിൽ കുറച്ച് പായും അതുപോലെ തന്നെ ഒരു ബാഗും ഉണ്ട്.
അപ്പം നമ്മൾ ഹാളിൽ നിന്ന് റൈറ്റിലൊരു റൂം, അതുപോലെ ഇവിടെ ഒരു കോർണറായിട്ട് ഇവിടെ ഒരു റൂം, രണ്ട് റൂമാണ്. ഇത് എൻ്റെ അമലേട്ടൻ്റെ റൂം, അവിടെ അമ്മയുടെ അച്ഛൻ്റെ റൂമാണ്. അപ്പോൾ അമലേട്ടൻ ഇൻസ്റ്റാൾമെൻറ്റ് അങ്ങനെ അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്റ്റാൾമെൻറ്റ് പറയുമ്പോൾ അതിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് വേറെ സ്പേസ് ഒന്നും ഇവിടെ ഇല്ല വെക്കാനായിട്ട്, വേറെ മുകളിൽ പോയി വെക്കാൻ പറ്റില്ല. രണ്ട് സാധനങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെയാണ് വെക്കുന്നത് കേട്ടോ. ഇവിടെ 4 പോർഷനിൽ ചെടിയൊക്കെ വെച്ച് ഇവിടെ ടേബിളൊക്കെ വെച്ചിട്ടായിരുന്നു ഇരുന്നത്. പക്ഷെ ഇത് മാറ്റേണ്ടി വന്നു. ഇനിയിപ്പോൾ അമലേട്ടൻ്റെ ജോലി ഇത് തന്നെ ആയതുകൊണ്ട് എപ്പോഴും ഇതിങ്ങനെ തന്നെ ആയിരിക്കും. ഇനി പിന്നീട് കേട്ടാ, പിന്നീട് എപ്പോഴെങ്കിലും നമുക്കുള്ള റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഇങ്ങനെ റൂമിലൊക്കെ ആക്കി സെറ്റാക്കി വെക്കാം. പക്ഷേ ഇനി അതുകൊണ്ട് ഇവിടെ ഞാൻ അധികം കാണിക്കുന്നില്ല. പിന്നെ അടുത്തത് ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഒരു റൂമുണ്ട് ഗൈസ്. ഇത് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇതിൽ മിക്കതും കുറേ സാധനങ്ങൾ അമലേട്ടൻ്റെ സെയിൽ കൊടുക്കാനുള്ള സാധനങ്ങൾ മൊത്തം ഇതിനുള്ളിലാണ്. സോ ഇത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പം 3 റൂമാണ് ഗൈസ് താഴെയുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങനെ വരുമ്പോൾ സ്റ്റെയർ, ഇതാണ് സ്റ്റെയർ കേസ്. ഇത് സ്റ്റെയർ കേസാണ്. പിന്നെ സ്റ്റെയർ ഇവിടെയാണ് നമ്മൾ, ഇവിടെ നമുക്ക് എവിടെയും നമുക്ക് പൂജാമുറി നമ്മൾ എടുത്തിട്ടില്ല. താഴെ നമുക്ക് സ്പേസ് കുറവാണ് കേട്ടോ. നമ്മൾ ഇവിടെയാണ് നമ്മൾ ദൈവത്തിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ മേലെ സ്റ്റെയർ അവിടെ കയറിപ്പോയാൽ നമുക്ക് ടെറസ് എത്തും. അവിടെ ഞാൻ കാണിക്കുന്നില്ല, പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല ഗൈസ്. അവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് പിന്നീട് അവിടെയൊക്കെ എടുക്കുന്ന സമയത്ത് അടിപൊളിയായിരിക്കും. ഇതാണ് നമ്മുടെ ഡൈനിങ് റൂം. ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഓപ്പൺ കിച്ചൺ എടുക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു. അതാണ് ഈ ഒരു സംഭവമൊക്കെ വെച്ചതും. ഇവിടെ നമുക്ക് ഓപ്പൺ കിച്ചൺ അതാണ് മെയിൻ. അപ്പം ഇതൊരു കിച്ചൺ ആവും, അവിടെ ഒരു കിച്ചൺ ആവും. അങ്ങനെ 2 കിച്ചണാണ് നമ്മുടെ ഒരു പ്ലാനിൽ വന്നിരുന്നത്. പിന്നെ എന്തുകൊണ്ടോന്ന് എനിക്കറിയില്ല, ഡൈനിങ്ങിന്റെ സ്ഥലം, പിന്നെ ഡൈനിങ് ടേബിൾ ആണെങ്കിൽ നമുക്ക് വേറെ സ്ഥലമില്ല ഇടാൻ. അപ്പം ഇത് നമുക്ക് കിച്ചൺ ആക്കി കഴിഞ്ഞാലും അത് നമുക്ക് കിച്ചൺ ആക്കി 2 കിച്ചൺ ആവും. പക്ഷെ ഡൈനിങ് ഇടാൻ സ്ഥലം ഉണ്ടാവില്ല. അതുകൊണ്ട് ഡൈനിങ് അവിടെ ഇടാനും പറ്റില്ല, കാരണം ദൈവത്തിൻ്റെ ഫോട്ടോ അവിടെ വെച്ചതുകൊണ്ട് പറ്റില്ല. അങ്ങനെ ഒരു ഇതിലാണ് നമ്മൾ സ്പേസ് കുറവ് കൊണ്ട് നമ്മളിവിടെ ഒരു ഡൈനിങ് റൂമാക്കി. ഇവിടെ നമ്മൾ ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഡൈനിങ് ടേബിൾ, അവിടെ വാഷ് ബേസിൻ, അങ്ങനെ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചൺ ആയതുകൊണ്ട് ഇത് വലുതാക്കി എടുത്തു. അത് ചെറിയൊരു കിച്ചൺ അങ്ങനെയാണ് എടുത്തത്. പക്ഷേ ഇതെല്ലാം മാറിപ്പോയപ്പോൾ അത് ഏറ്റവും ചെറുതായി. ഇനി എക്സ്ട്രാ കിച്ചൺ പുറത്തേക്ക് എടുക്കണം, എങ്കിലാണ് പറ്റുള്ളൂ. ഇത് കുഞ്ഞു കിച്ചണായി പോയത് കേട്ടോ. അപ്പം നമ്മൾ ഈ 3 ഇനി ഇവിടെയൊക്കെ ലൈറ്റ് ഇടുകയെന്നുണ്ടെങ്കിൽ ദേ ഇവിടെയൊക്കെ ലൈറ്റ് വരും ഗൈസ്. ഇവിടെ എല്ലാം അവിടെ കണ്ടോ. അപ്പോൾ ഗൈസ്, അപ്പം നമ്മൾ ഡൈനിങ് റൂം കണ്ടു. ഇനി അടുത്തത് കിച്ചണാണ്. അപ്പൊ കുഞ്ഞു കിച്ചണാണ് കേട്ടോ. ഞാനും അമ്മയും ചേച്ചിയും കൂടെ നിന്നെന്നറിയും കിച്ചൺ. ഇതാണ്.
ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ കിച്ചൺ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ കിച്ചണിലൊക്കെ വന്ന് video എടുക്കുന്നത്, ലൈവ് എടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അപ്പോൾ ഇത്ര ചെറിയ കിച്ചൺ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, അത് മെയിൻ കിച്ചണായിട്ടും ഇതൊരു ചെറിയൊരു വേറെ സെക്കൻഡ് കിച്ചണായിട്ട് എടുത്താണ്. അതുകൊണ്ടാണ് ഇത്ര ചെറുതായിട്ട് എടുത്തത്. അത് വന്ന് എല്ലാം ചെയ്ത ശേഷമാണ് പ്ലാൻ മാറി, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്നുമില്ല, അവിടെ മിക്സി ഉണ്ട്, കാണിക്കണ്ട, അവിടെ മിക്സി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഗ്യാസ് സ്റ്റൗ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ തന്നെ. ഇനി പിന്നീടുള്ള പ്ലാൻ കേട്ടാ, പിന്നീട് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് ചെയ്യണമെന്നൊക്കെ ഉണ്ട്, അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ ഇതെന്താ വെച്ചാൽ ഇത് കുഞ്ഞു കിച്ചൺ ആയതുകൊണ്ട് നമുക്ക് സൗകര്യം കുറവല്ലേ. അപ്പം നമ്മൾ ഈ ഇവിടെ കാണിക്കുന്നില്ല, ഇവിടേക്ക് കിച്ചൺ എടുക്കും. ഇവിടെ കിച്ചൺ, ഇവിടെ സ്ലാബും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അവിടെ കിച്ചൺ എടുത്തിട്ട് ഷീറ്റൊക്കെ ഇട്ട് ഇവിടെ ഒന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടി നല്ല സ്പേസ് ഉണ്ടാവും. ഇതാണ് അപ്പം നമ്മുടെ വീട്. ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും കുറേ പണികൾ ബാക്കിയുണ്ട്, ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ റൂമിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, കുറച്ച് ഒരു കബോർഡ് അവിടെ വെക്കണം, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. അപ്പം എല്ലാ കാര്യങ്ങളും ആയിട്ട് കാണിക്കുക, home tour ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് കല്യാണം കഴിഞ്ഞ ശേഷമാണ് അമലേട്ടൻ ഈ ഒരു ജോലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുവരെ വേറെ ജോലിയായിരുന്നു. അപ്പം നമുക്കറിയില്ല ഇങ്ങനൊരു റൂം വേണം, സാധനങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടൊരു റൂം വേണം, നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ വന്നു പോയപ്പോൾ നമ്മൾ ഉള്ളത് വെച്ച് നമ്മളെല്ലാവരും ഫില്ല് ചെയ്യും. ഒരു 3 റൂമാണ് ഗൈസ്. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ സിറ്റ് ഔട്ട്, പിന്നെ ഒരു ഹാള്, അതുപോലെ 3 റൂം, ഒരു കിച്ചൺ, അതുപോലെ ഒരു ഡൈനിങ് റൂം, ഇങ്ങനെയാണ് വരുന്നത് ഗൈസ്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും. ഇങ്ങനെയാണ് നമ്മുടെ വീട് വരുന്നത്. പിന്നെ ഉള്ളിൽ കൂടെയാണ് സ്റ്റെയർ കേസ്. ഇനി ഭാവിയിൽ നമുക്കൊരു പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 റൂമൊക്കെ മുകളിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ താഴെ നമുക്ക് ആ റൂം മാത്രം ഒരുപാട് സാധനങ്ങൾ, അമലേട്ടൻ്റെ ഇൻസ്റ്റാൾമെൻറ്റ് സെയിൽ കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആ റൂമിൽ വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ കുറച്ചും കൂടി ഹാള് നീറ്റാവും. എനിക്കെന്ന് പറയുമ്പോൾ ഗൈസ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ നീറ്റാക്കി ഇട്ടതൊന്നല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഒരു നീറ്റാക്കി വീട് ഇങ്ങനെ വളരെ നീറ്റാക്കിയിട്ട് ഇടാറുള്ള ഒരാളാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു home tour video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും video വാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ വാച്ച് ചെയ്യാൻ മാത്രം പോരാ, സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അതുപോലെ ബെൽ ബട്ടൺ അമർത്തണം, ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാ videos ഉം നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഗൈസ് ഇനി ഒരുപാടങ്ങ് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ. അപ്പോൾ മറക്കാണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് video കാണുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് അടുത്തൊരു video നമുക്ക് ഇനി കാണാം. ബൈ.